എന്റെ നടുപോയേ. ചെയ്ത്താരേ, എന്റെ നടു, എന്റെ നടുപോയേ.
ഓരോ കക്കാട്ട് പൂലോന്ന് ഇവിടെ വന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് അറിയണ്ടേ?
അല്ലല്ലല്ലല്ലല്ലല്ല.
എന്നായിന്ന് നമുക്കറിയണ്ടേ?
അല്ലല്ലല്ലല്ലല്ല. ചെയ്ത്തോനെ, എന്റെ പെരിയ ഉടയോനെ. അല്ലല്ലല്ലല്ലല്ലല്ല.
പൂലോത്ത് വന്നിട്ട് ഇതിപ്പോ എന്ത് സംഭവം എന്ന് അറിയണ്ടേ ഞങ്ങൾക്ക്? എന്നാലേ പറയാൻ പറ്റൂ.
കൂലോ തതെന്തെന്ന്?
കക്കാട്ട് പൂലോ തമ്പുരാന്മാരെ.
തമ്പുരാക്കന്മാരാ.
അപ്പൊ ഇവിടെ എങ്ങനെ വന്നു എന്ന്
അല്ലല്ലല്ലല്ലല്ലല്ല.
നമുക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
നീ എടുത്ത് വരുന്നത്?
ഞാൻ ഇവിടുന്നല്ലേ.
അല്ലല്ലല്ലല്ലല്ലല്ല.
ഞാൻ മലയർ തെയ്യം കെട്ടുന്നത്.
മലയറ മുകളിൽ നിന്നാ പോരെ, എന്തിനാ ഇങ്ങോട്ട് വന്നിനി? അല്ലല്ലല്ലല്ലല്ലല്ല. അവിടെ ഉരുളുപൊട്ടൽ വന്നു. അല്ലല്ലല്ലല്ലല്ല.
ഉരുൾ പൊട്ടുന്നതിനെപ്പറ്റി വന്നത്.
ഏ തമ്പുരാക്കന്മാരെ, ഏ തമ്പുരാട്ടിമാരെ, തമ്പ്രാക്കന്മാരെ, എന്റെ അവസ്ഥ കണ്ടോ ഇപ്പോ? അല്ലല്ലല്ലല്ലല്ല.
എന്തോ ചതിവാക്കിയിട്ടുണ്ടോ, അതുകൊണ്ടാ ഇങ്ങനെ ആയത്. എന്നാന്ന് നമുക്ക് അറിയില്ല, അടുത്ത് പറഞ്ഞാൽ മതി.
അല്ലല്ലല്ലല്ലല്ല. ഇതെല്ലാം വലിയ കഥയുണ്ട് ഉടയവനെ, ഇതെല്ലാം വലിയ കഥയാണ്, കുറേ കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. അല്ലല്ലല്ലല്ല.
അതെ, ഇതിപ്പോ ഇങ്ങനെ സംഭവിക്കാണ്ട് ചെറുതായിട്ട് പറഞ്ഞാൽ മതി, ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാവും.
ഇത് നമ്മളെ ഇവിടെ പൂലോത്ത് ഒരു കാര്യസ്ഥനുണ്ടായി. അല്ലല്ലല്ലല്ലല്ല. അപ്പൊ ഞാനിവിടെ ഇങ്ങനെ പണിക്ക് വന്നുകൊണ്ടുണ്ടായി. അല്ലല്ലല്ലല്ല. ഇങ്ങനെ നെല്ല് കാര്യസ്ഥന്റെ ഇടത്ത് പണി കണ്ടു എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നെല്ല് കുത്തുന്ന പണിയിൽ ഏർപ്പെട്ടപ്പോൾ ഈ നെല്ലിങ്ങനെ കുത്തി നോക്കുമ്പോൾ ഞങ്ങൾ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമില്ലേ? അല്ല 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 അല്ല.
ഇതിങ്ങനെ വെളുത്തോ നോക്കല്. അപ്പൊ ഈ ശൈത്താൻ കണ്ടിട്ട് അത് ദൈവത്തിന്റെ വേണ്ട നിവേദ്യാന്ന് പറഞ്ഞിട്ട് അത് ഉച്ചിഷ്ടാക്കി വന്നിട്ട് എന്റെ നടുവിനടിച്ചതാണ്. അളളളളളള, ഞാൻ ഈ പരുവത്തിലായിപ്പോയത്.
അതെ, അതിപ്പോ നിങ്ങൾ അറിയണ്ടേ? ചോദിച്ചിട്ട് മനസ്സിലാക്കണ്ടേ? ഇവിടെ എന്തെങ്കിലും സംഭവം ഉണ്ടാകുമോ എന്ന് ചോദിക്കണ്ടേ? അത്
അളളളളളള. അങ്ങനെ ഞാനിതാ ഇന്ന് ഇപ്പൊ ഈ രൂപത്തിൽ ഇങ്ങനെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
അതിങ്ങനെ ആയതന്നെ.
അളളളളളളള.
ഇപ്പൊ ഏടുന്ന് വന്നത് നിങ്ങൾ?
ഞാനങ്ങ് വളരെ ദൂരത്താ വന്ന്. അളളളളളളള. എനിക്കിങ്ങനെ ഉറൂസിന് പോകാനുണ്ട് കേട്ടോ. അതിഞ്ഞാൽ പള്ളിയിൽ പോണം.
അതിനിപ്പോ എന്ത് വേണ്ടത്?
എനിക്കിപ്പോ വേഗം പോണ്ടേ. നിങ്ങ ആരെല്ലാം ഇവിടെ വന്നിട്ടില്ലേ? അളളളളളളള.
കുറേ ആളുണ്ട്.
കുറേ ആളുണ്ടാ. മലയറ് പറഞ്ഞാ എന്തെന്നാണ്?
എന്ന് പറഞ്ഞാല് പിന്നെ നമ്മള്
അളളളളളളള.
തെയ്യം കെട്ടുന്നവര്.
തെയ്യം കെട്ടുന്നവരാ.
അത് കുറേ ആചാരപ്പേരുണ്ട്. മടിക്കൽ പെരുമല, നീലേശ്വരത്ത് കൊതറമ്മൻ, അതിയാ പെരുമല.
മടിയൻ പെരുമലനാ?
ആ.
നീലേശ്വരത്ത് കോറങ്ങോൻ.
ആ, കുന്നിന് മീത്ത കോടോൻ.
കുന്നിന് താഴെ ഇറങ്ങലേ ഇല്ലേ? അളളളളളളള. എപ്പോഴും കുന്നിന്റെ മുകളിൽ തന്നെയാ.
അത് ഓരോ ആചാരപ്പേരാണ് ഓരോ സ്ഥലത്ത്.
അളളളളളള.
ഏകദേശം അറിയാം. ഞങ്ങളോട് വെറുതെ കളവ് പറയുന്നത് മാത്രമേ ഉള്ളൂ.
ആയിക്കട്ടെ.
നിങ്ങൾക്കെല്ലാം അറിയാം അറിഞ്ഞ.
എനിക്കിങ്ങനെ ഉറൂസിന് പോകാനുണ്ട് കേട്ടോ.
ആ, ഇനിയിപ്പോ
അപ്പൊ ഞാൻ അധികം കാലം നേരമൊന്നും വരുത്തുന്നില്ല.
അതിനിപ്പോ എന്താ വേണ്ടത്? പയക്കെടുക്കണ്ടേ? ഇപ്പൊ നിങ്ങളൊരു പയക്കെടുക്കണം എന്നാ പിന്നെ.
അല്ല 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 അല്ല, ഞാൻ ഈ വേദനയും സഹിച്ചിട്ട് എങ്ങനെ ഞാൻ പയക്കെടുക്കണ്ട? ആടെ തന്നെ എടുക്കണം ഒരു പയക്കം.
അത് കേൾക്കാൻ നല്ല പാങ്ങണ്ട.
അല്ല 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 അല്ല.
നിങ്ങൾ ആദ്യം ഒന്ന് എടുക്ക്.
അവിടെ എടുക്കിട്ടോ.
ഇങ്ങനെ പഴയ പാട്ട്.
ഇതാ എന്റെ തമ്പുരാട്ടിമാരും തമ്പുരാക്കന്മാരിലും ഇവിടെ വന്നിട്ട് എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. അല്ല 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 അല്ല. കൊടുത്തൂടെ വേറെ മലയാറൊന്നുമില്ലേ വന്നിട്ട്? പയക്കെടുക്കുന്ന ആളൊന്നുമില്ലേ? എല്ലാം ഇങ്ങനെ മുമ്പിട്ട് വരണം.
ചെറുത്തൂർ മുതിർന്ന് പറഞ്ഞാലുണ്ട്. പിന്നെ
ആ ചെറുവത്തൂർ മുതിരേനെ വിളിക്കണം ഇങ്ങോട്ട്. അല്ല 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 അല്ല.
നിങ്ങൾ ആദ്യം ഒന്ന് എടുത്താലേ അവരെടുക്കുന്നു പറഞ്ഞ്.
എനക്കാവുന്നില്ല കേട്ടോ. അവിടെ നിന്ന് എടുക്കുന്നു വേഗം. അല്ല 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 അല്ല.
നിങ്ങളൊന്ന് ചെറുങ്ങനെ എടുക്ക്, എന്നാലേ നമുക്കെല്ലാം ഒരു മൂഡ് വരും.
ഞാൻ നല്ല നല്ലോണം എല്ലാം പഠിച്ചു പോയി, ഇപ്പൊ എല്ലാം മറന്നുപോയി. ഇപ്പൊ അതുകൊണ്ട് അല്ല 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 അല്ല.
സാരമില്ല. തെറ്റിയാലും കുഴപ്പമില്ല.
അവിടെ നിന്ന് എടുക്ക് കേട്ടോ. ഇങ്ങനെ എനിക്ക് ആവുന്നില്ല, കഴിയുന്നില്ല. എനിക്ക് വേദന കൊണ്ട് ഞാനിപ്പോൾ എനിക്ക് എന്റെ തമ്പുരാട്ടിയോടും തമ്പുരാക്കന്മാരോടും കൊയമ്പിന്റെ കാശെല്ലാം മേടിച്ചിട്ട് എനിക്കിപ്പോൾ വേഗം പോകണം. എനിക്ക് ഉറൂസിന് പോകണ്ടേ. അല്ല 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 അല്ല.
ഈ പരിപ്പ് വെള്ളത്തിൽ വേവുകയില്ലെന്നേ, ഈ പരി പോള നമ്മൾ മണ്ണിന് തന്നെ.
അല്ല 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 അല്ല.
മലകള് മലകള് മാറ്റിമറിച്ച് മണിമണി നെല്ലിന് മാട് തെളിച്ച് കതിരിട്ട നെല്ലിനാണ് കളി കണ്ടോളി.
പാത്തുമ്മയുടെ പൊന്നന്താരി പരുതേ കുഞ്ഞിന് പണയം വെച്ച് ഈ പരിപ്പി വെള്ളത്തിൽ വേവുകയില്ലെന്നേ.
അളളളളളളളള.
ഒന്നാണെടുക്കറ. ഞങ്ങളും പഠിച്ചത് കുറേ മറന്നുപോയി.
നല്ല ഉസാറുണ്ട് കേട്ടോ. അളളളളളളള.
ഒന്നെടുക്ക, അവിടെ എടുത്താൽ മതി ചെറുങ്ങനെ.
എന്റെ പരന്തൊട്ട പരക്കുന്ന പത്രം.
ആ, പറക്കുന്ന ആളുണ്ട് ഇവിടെ.
ഇങ്ങോട്ട് വരില്ല, മുമ്പോട്ട് വരില്ല. അളളളളളള.
കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വലകിലെത്തിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ കേൾക്കണേ. കണ്ണിനാലെന്റെ കരളിലെറിഞ്ഞ നൊമ്പരം കൽവിലെറിഞ്ഞപ്പോൾ അന്ന് ഞമ്മളെ കയറ് പൊട്ടിയ നൊമ്പരം.
അളളളളളളള.
ഏറെയാണ് വിചാരമെങ്കിൽ നേരമായത് ചൊല്ലുവാൻ എന്തിനാണ് എരിയും വെയിലത്ത് കയ്യിലും കൊത്തി നടക്കുന്നത്? ഇത്രയും പാടി ഞാൻ കാണിച്ചാന്ന് ഇപ്പൊ ആരും പാടൂല അങ്ങനെ. അതൊന്ന് അവിടെ എടുക്ക്, ചെറുങ്ങനെ എടുത്തിട്ട് നമുക്ക് തമ്പുരാന്മാരെല്ലാം കൊയമ്പര് പൈസയും ഇതെല്ലാം മണിക്കാണ്ട്.
ഏ തമ്പുരാക്കന്മാരെ, തമ്പുരാട്ടിമാരെ, ഒരു പാട്ട് പാടുന്ന ആരുണ്ടാ? എനക്ക് കഴിയുന്നില്ല. നിങ്ങളൊരു പാട്ട് കേൾക്കാനാ ഞാൻ വന്നിനി.
പാടുന്നവരുണ്ടാവും, അങ്ങ് പറഞ്ഞാല് പാടുവര്.
അല്ല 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 അല്ല, നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. പാടുന്ന ആളുണ്ടെങ്കിൽ വാപ്പാ. ആർന്ന് പാടിയാ മതി. ഏ തമ്പുരാനെ, ഒന്നും കഴിയുന്നില്ല എനക്ക്. ഉറൂസിന് പോവാനുണ്ട് വേഗം. ഇതിപ്പോ എല്ലാം നിരത്തിന്റെ പണിയെടുക്കാൻ എല്ലാവർക്കും ഇതിലൊന്നും പോവാനും വയ്യ. പണ്ടത്തെ വാതിലും വയ്യൊന്നും ഇല്ല ഇപ്പൊ. അല്ല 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 അല്ല. തമ്പുരാൻ പാടുന്നുണ്ടാ? ഇതവിടെ കുറെ കുഞ്ഞു കുട്ടികളെല്ലാം വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട്, എല്ലാരും പാടുന്ന ആളുണ്ട്, പക്ഷെ ആരും മിണ്ടുന്നില്ല.
ജോനും കുറെ ജോനത്തിയെല്ലാം ഉണ്ടല്ലോ. അത് പാടുന്നുണ്ട് ആരെങ്കിലും?
അതെ.
ഞാനതന്നെ ഇപ്പൊ പാടിക്കൊണ്ടിരുന്നത്. അല്ല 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 അല്ല. നിങ്ങൾ ഒന്നും കൂടി എടുത്തിട്ട് ഒരു പയക്കം കൂടി എടുത്തിട്ട് ഞാൻ പോയി പോയിക്കോളാം ഇപ്പൊ. അല്ല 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 അല്ല.
പാവാട വേണം, മേലാട വേണം, പഞ്ചാര പൈങ്കിളിക്ക്. ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ, മുത്താണ് നീ.
അല്ല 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 അല്ല.
പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക്. ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമുക്ക്. അള്ളാന്റെ ഉമ്മ പല്ലാക്ക് വേണ്ട, 5000 കൊടുക്കാം. അതിനൊപ്പം മഹറുമായി പണമായി തന്നാൽ നിക്കാഹ് പൊടി കൊടുക്കാം. നിക്കാഹ് പൊടി കൊടുക്കാം. കന്നിപ്പളുങ്കേ പൊന്നിൻ കിനാവേ സുന്ദരി പൊന്നാരേ, കൺമണിക്കെന്തിന് കള്ളപ്പരിഭവം, കല്യാണരാവല്ലേ, കല്യാണരാവല്ലേ. ഇനി ഞങ്ങക്ക് ആവൂല.
ധാരാളം മതി, എനിക്ക് സന്തോഷമായിട്ടോ.
ഈ വേഗം ചെമ്പാശിന് മണിക്കാ.
തമ്പുരാട്ടിമാരെ, എന്തെങ്കിലും തട്ടോ ചെമ്പാശലുണ്ടെങ്കിൽ തന്നേക്കും, ഞാൻ പോയിക്കോളാം.
കൊയമ്പിന് കൊടുക്കണം, ചെമ്പ് കെട്ടുന്നവർക്കെല്ലാം കൊടുക്കണം.
തമ്പുരാക്കന്മാരെ.